നമസ്കാരം. കേരളത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളും ശക്തമായ പോരാട്ട വീര്യത്തിലേക്ക് കടക്കുമ്പോൾ അപ്രതീക്ഷിതമായി ബി ജെ പിയുടെ ഒരു മത്സരാർത്ഥി വിജയിക്കും എന്ന് സൂചന ലഭിക്കുന്ന ഒരു മണ്ഡലമായി മാറുകയാണ് ഇപ്പോൾ ആലപ്പുഴ. ശോഭാ സുരേന്ദ്രൻ എന്ന വനിതാ നേതാവ്, ബി ജെ പിയുടെ ഫൈറ്റർ ആലപ്പുഴയിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ആലപ്പുഴയിൽ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ തോതിൽ വർധനവ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന്. എന്നാൽ പോകെ പോകെ ആലപ്പുഴയിലെ സ്ത്രീ ജനങ്ങളുടെ ഇടയിൽ ശോഭാ സുരേന്ദ്രൻ ഒരു താരമായി മാറുന്നതാണ് കണ്ടത്. എ എം ആരിഫിനേക്കാളും കെ സി വേണുഗോപാലിനേക്കാളുമൊക്കെ താരാരാധനയുള്ള ഒരു താരമായി ശോഭാ സുരേന്ദ്രൻ വളർന്നു എന്നത് ഒരു അതിശയോക്തിയല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയപ്പോൾ ആലപ്പുഴയിൽ ഒത്തുകൂടിയ ഒരു ജനപ്രളയം, അതിൽ തൊണ്ണൂറ് ശതമാനം എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനത്തോളം വനിതകളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. കാരണം ഏതൊരു തെരഞ്ഞെടുപ്പിനെയും നിർണായകമാക്കി മാറ്റാൻ കഴിയുന്നത് അവിടുത്തെ വനിതാ വോട്ടുകൾക്കാണ് എന്നത് ആദ്യം മുതലേ നമുക്കറിയാവുന്ന കാര്യമാണ്. ഏത് മണ്ഡലത്തിൽ ആരാണ് ജയിക്കേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത് അവിടെയുള്ള വനിതാ വോട്ടർമാരാണ്. കാരണം അവരിൽ ഒരു മുപ്പത് ശതമാനം നിഷ്പക്ഷവാദികളായിരിക്കും. ഇവരുടെ വോട്ട് ഏത് ദിശയിലേക്കാണ് മറിയുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും അവിടെ ജയപരാജയങ്ങൾ വിലയിരുത്തപ്പെടുന്നത് എന്നതും നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തിയപ്പോൾ അവർ അവിടെയുള്ള സ്ത്രീജനങ്ങൾക്കിടയിലേക്ക് ഇടിച്ചു കയറിയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട പരിഹാരങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരുടെ സഹോദരിയായും അമ്മയായും അനിയത്തിയായും ഒക്കെ അവിടെ നിറയുകയായിരുന്നു എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ആരിഫ് കഴിഞ്ഞ പ്രാവശ്യം സി പി എമ്മിൻ്റെ ഒരു കനൽ മാത്രം, ഒരു തരിക്കനലായിരുന്നു. കാരണം പത്തൊൻപത് സീറ്റുകളിലും പരാജയപ്പെട്ട സി പി എമ്മിന് പ്രതീക്ഷയുള്ള ഒരേ ഒരു മെമ്പർ, പാർലമെൻറ്റ് മെമ്പറായി എ എം ആരിഫ് മാറുകയായിരുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആരിഫിനെ ആലപ്പുഴക്കാർ പാർലമെൻറ്റിലേക്ക് അയച്ചത് എങ്കിൽ അവർക്ക് അവിടെ നിന്നും ഒരു നേട്ടവും ഉണ്ടാക്കി കൊടുക്കാൻ ആരിഫിന് കഴിഞ്ഞില്ല എന്നത് ആരിഫിൻ്റെ ഏറ്റവും വലിയ പരാജയമായി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കെ സി വേണുഗോപാൽ അഖിലേന്ത്യാ നേതൃത്വ തലത്തിലുള്ള ആളാണ്. അതായത് കോൺഗ്രസിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആൾ കൂടിയാണ് കെ സി വേണുഗോപാൽ. എന്നിട്ടും ആലപ്പുഴയ്ക്ക് വേണ്ട വികസനങ്ങളിൽ, അതായത് അദ്ദേഹം അവിടെ നിന്നും കഴിഞ്ഞ രണ്ട് അഞ്ച് വർഷത്തിനുള്ളിൽ ഒരിക്കൽ പോലും ആലപ്പുഴ മണ്ഡലത്തിൽ കാലുകുത്തിയില്ല എന്നതും ഇലക്ഷൻ അടുത്തപ്പോൾ പാഞ്ഞു പറിച്ച് വന്നു എന്നുള്ളതുമൊക്കെ കെ സി വേണുഗോപാലിനേറ്റ വലിയ ക്ഷീണം തന്നെയാണ്. മാത്രവുമല്ല, കോൺഗ്രസിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരിൽ പ്രഥമ ഗണനീയനായി പരിഗണിക്കുന്ന, കോൺഗ്രസ്സുകാർ പരിഗണിക്കുന്ന ഒരു പേര് കൂടിയാണ് കെ സി വേണുഗോപാൽ. രാജ ജയറാം രമേഷും കെ സി വേണുഗോപാലുമൊക്കെ ചേർന്നാണ് കോൺഗ്രസിനെ ഇത്രമാത്രം അധപതനത്തിലേക്ക് തള്ളിയിട്ടത് എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ കേരളത്തിലും ആലപ്പുഴയിലുമൊക്കെയുണ്ട്. അവർ കെ സി വേണുഗോപാലിന് എതിരായി വോട്ട് ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല, കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ രമേശ് ചെന്നിത്തലയ്ക്ക് പോലും കെ സി വേണുഗോപാൽ ജയിച്ചു പോകുന്നതിനോട് വലിയ താല്പര്യമില്ല. കെ സി രമേശ് ചെന്നിത്തലയ്ക്ക് നിർണായകമായ സ്വാധീനമുള്ള മണ്ഡലമാണ് ആലപ്പുഴ. അതുകൊണ്ട് രമേശിനെ ചുറ്റിപ്പറ്റിയുള്ള വോട്ടർമാർ എങ്ങനെയാവും തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നതൊക്കെ ഇവിടെ കെ സി വേണുഗോപാലിന് തിരിച്ചടിയായി മാറാവുന്ന കാര്യങ്ങളാണ്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം Shobha Surendran S N D പിയുടെ പൊന്നോമന പുത്രിയാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വെള്ളാപ്പള്ളിയുടെ വോട്ട്, വെള്ളാപ്പള്ളിയുടെയും എസ് എൻ ഡി പിയുടെയും വോട്ട് പൂർണ്ണമായും ശോഭാ സുരേന്ദ്രനിലേക്ക് വന്നു ചേരുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. ആ വോട്ടും അതുപോലെ തന്നെ കെ സി വിരുദ്ധ വോട്ടും A M Arif C P M വിരുദ്ധ വോട്ടുകളുമൊക്കെ സമന്വയിപ്പിക്കുമ്പോൾ ആലപ്പുഴയിൽ നിന്നും വലിയ തോതിലുള്ള ഒരു പിന്തുണ നേടി വിജയിച്ചു കയറാൻ കഴിയുന്ന മത്സരാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ മാറുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മാത്രവുമല്ല, ഒരിക്കൽ ആലപ്പുഴക്കാരിയായ കെ ആർ ഗൗരിയമ്മ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും എന്നൊക്കെയുള്ള വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടന്നിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. എന്നാൽ അതേ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ആലപ്പുഴയിലേക്ക് ഒരു മത്സരാർത്ഥിയായി എത്തുമ്പോൾ അവരെ പാർലമെൻറ്റിലേക്കെങ്കിലും അയക്കുക എന്ന ഒരു ദൗത്യം ഇപ്പോൾ കെ ആർ ഗൗരിയമ്മയുടെ വിശ്വസ്തരും അവരുടെ അനുകൂലികളും ഒക്കെ വെച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീപക്ഷ വോട്ടുകൾ കൂടുതലായി ശോഭാ സുരേന്ദ്രനിലേക്ക് വന്നു ചേരുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. എല്ലാം കൂടെ ഒത്തുചേരുമ്പോൾ, മാത്രവുമല്ല ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയിൽ ബി ജെ പിയുടെ ഏറ്റവും മികച്ച ക്രൗഡ് പുള്ളർ എന്ന നിലയിൽ ആണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനം. അത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയപ്പോൾ ആലപ്പുഴ കണ്ടതാണ്, ആലപ്പുഴ കണ്ട് ഞെട്ടിയതാണ്. കെ സി വേണുഗോപാലും ആരിഫും ഉൾപ്പെടെയുള്ള നേതാക്കൾ കണ്ട് ഞെട്ടിയതാണ്. അത്രമാത്രം ജനസമ്മതി ആർജിക്കുവാൻ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നതും പ്രസക്തമാണ്. ഇതെല്ലാം കൊണ്ട് കൂട്ടി വായിക്കുമ്പോൾ പിന്നെ മോദി തരംഗം, മോദി എഫക്റ്റ് കൂടിയാകുമ്പോൾ ആലപ്പുഴയിൽ വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷത്തോടു കൂടി ശോഭാ സുരേന്ദ്രന് പാർലമെൻറ്റിലേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ് ബി ജെ പി അംഗങ്ങളും നേതാക്കളുമൊക്കെ വിശ്വസിച്ചിരിക്കുന്ന വിശ്വസിക്കുന്നത്. അതുതന്നെയാകും ഫലമെന്ന് വിശ്വസിക്കുന്ന നിഷ്പക്ഷവാദികളും ആലപ്പുഴയിൽ വല്ലാതെയുണ്ട്. എല്ലാം കൂടി ചേരുമ്പോൾ ശോഭാ സുരേന്ദ്രന് അവിടെ ഒരു വിജയ തരംഗം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.